ഹായ് ഫ്രണ്ട്സ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് കശുവണ്ടി കൃഷിയെക്കുറിച്ച് പറയാം. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും ഏത് കാലാവസ്ഥയിലും എപ്പോഴും കൃഷിയാവുന്ന ഒരു വിളയാണ് കശുവണ്ടി. കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കശുവണ്ടി കൃഷി ചെയ്യുന്നത്. കശുവണ്ടി തൈ നട്ടാൽ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷമാകുമ്പോഴത്തേന് പൂത്ത് കായ്ച്ച് നല്ല വിളവ് തരാൻ തുടങ്ങും. നല്ല ആദായമാണ് കശുവണ്ടി കൃഷിയിൽ കിട്ടുന്നത്. റബ്ബറിനേക്കാളും തെങ്ങിനേക്കാളും ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത് കശുവണ്ടി കൃഷിയിലാണ്. പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന ഒരു വൃക്ഷമാണ് കശുവണ്ടി. അതുകൊണ്ടാണ് ഇതിനെ പറങ്കിയണ്ടി എന്ന് വിളിക്കുന്നത്. ബ്രസീലാണ് ഇതിൻ്റെ ജന്മദേശം. ഇപ്പോൾ ഇന്തോനേഷ്യ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ മറ്റ് രാജ്യങ്ങളിൽ, തായ്ലൻഡ് തുടങ്ങിയ